ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പറമ്പം വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നതാ റിഫു എന്താ യൂണിഫോമും റിതു എൽ യൂണിഫോം കളർ ഡ്രസ്സുമാണ്. ഞങ്ങൾക്ക് ഇത്രയും ദിവസം എന്താ യൂണിഫോം കിട്ടിയിട്ടില്ലായിരുന്നു, കളർ ഡ്രസ്സ് കഴിഞ്ഞു. പിന്നെ റിതുവിന്റേത് എന്താ വന്നിട്ടില്ല സ്കൂളിലെന്ന് പറഞ്ഞു. അപ്പോൾ റിഫുവിനും എനിക്കും കിട്ടി, ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ദാ ഓലിവിടെ മാറ്റി റെഡിയായി ബാഗൊക്കെ അവിടെ വെച്ച് റെഡിയായിരിക്കുകയാണ് പോവാൻ. അപ്പോൾ ഞങ്ങൾ ഇവിടെ മുണ്ട്രമ്പ് യു പി സ്കൂളിലാണ് പഠിക്കണത്. ഞാൻ ആറിലും എന്താ റിതു എൽ കെ ജിയും റിഫു ഒന്നുമാണ്, ഒന്നാം ക്ലാസ്സിലുമാണ്. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ മൂന്നാളും കൂടി എന്താ ഇതൊക്കെ ഇട്ട് റെഡിയായി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ഇതിന്റെ ഡോർ അടിയൊന്നില്ല.